എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മേട്ടിപ്പാടം മാവിൻചോട് സ്റ്റോപ്പിന് തൊട്ടടുത്തുള്ള ഈ റോഡിലാണ്, വെള്ളിക്കുളങ്ങരയിലേക്കൊക്കെ പോകുന്ന ഈ റോഡ്. ഈ റോഡിൻ്റെ ഈ പ്രദേശത്ത് ഇന്നലെ ഒൻപത് മണിയോട് കൂടിയിട്ട് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇരുചക്രവാഹനവും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ്. അതിൽ ഈ ഇരുചക്രവാഹനം ഓടിച്ചിരുന്ന ആക്കാമ്പറമ്പിൽ ജോസഫ് മകൻ സിജോ മുപ്പത്താറ് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സിജോ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ ജീവനക്കാരിയാണ്. ജോലി കഴിഞ്ഞ് വരുന്ന ഭാര്യ ലിമിയയെ എന്നും വൈകുന്നേരം അദ്ദേഹമാണ് കൊണ്ടുവരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാരാങ്കോട് നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്ന സമയത്താണ് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ അപകടം ഉണ്ടാകുന്നത്. എതിർ ദിശയിൽ വന്ന ഓട്ടോറിക്ഷ, ഈ ഓട്ടോറിക്ഷയും ഇരുചക്രവാഹനം തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിച്ച വഴി തന്നെ ഈ സിജോ റോഡിലേക്ക് തെറിച്ച് വീഴുകയും ഹെൽമെറ്റ് പോവുകയും തല റോഡിലേക്ക് ഇടിച്ച് വീഴുകയാണ് ഉണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായിരുന്നാലും ഇവിടെ നിന്നും സെൻറ്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മുപ്പത്താറ് വയസ്സാണ്. കുവൈറ്റിൽ പ്രവാസിയായിരുന്നു ദീർഘനാൾ. അതിനുശേഷം ഇപ്പോൾ വീട്ടിൽ കൃഷി മറ്റു കാര്യങ്ങളായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സിജോയുടെ ഭാര്യ ലിമിയ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ ജീവനക്കാരിയാണ്. രണ്ട് മക്കളാണുള്ളത്. ബേദൽ മരിയ, ഇസബൽ മരിയ എന്നീ രണ്ട് മക്കളാണുള്ളത്. നാല് വയസ്സും രണ്ട് വയസ്സും ഉള്ള രണ്ട് പെൺകുട്ടികളാണ് സിജോയ്ക്കുള്ളത്. ഈ പ്രദേശത്ത് വലിയ അപകടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും, ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വളവാണ്. ഈ വെള്ളിക്കുളങ്ങര ഭാഗത്തുനിന്നും ഈ ചാലക്കുടി ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾക്ക് ഈ ഭാഗത്തും അവിടെ ഒരു വളവുണ്ട്. അത് പലപ്പോഴും അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ പല അപകടങ്ങൾക്കും ഇവിടെ മുൻപും അപകടങ്ങളിൽപ്പെട്ട ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രദേശവാസികൾ സൂചിപ്പിക്കുകയാണ്. ഇന്നലെ ഒൻപത് മണിയോടുകൂടി ഇരുചക്ര വാഹനാപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ ആക്കാമ്പറമ്പിൽ ജോസഫ് മകൻ സിജോയുടെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു.